രണ്ട് സീറ്റിൽ നിന്നാണ് ഇത്രയും നിൽക്കുന്ന ഓർക്കണം.
എവിടെ? കേരളത്തിലാ?
കേരളത്തിലല്ല, പുറത്ത്.
കേരളത്തിൽ ഒന്നുള്ളതിലും പോയില്ലേ?
ഇപ്പോൾ ഭരിക്കുന്ന ആൾക്കാരൊന്നും ചെയ്തിട്ടില്ല എവിടെയെങ്ങും.
ജനങ്ങൾ സർവ്വജനങ്ങളും പഠിച്ചു കഴിഞ്ഞു സാറേ. ഇപ്പോഴേ നോക്കണ്ടെന്ന് പറഞ്ഞാൽ വട്ടപൂജ്യം തന്നെ.
Unique Times, Premium Business Lifestyle Magazine. Feel the freshness. Feel the softness. DQ 78 TFM Grade 1 Soap.
ഇവിടെ ആരാണ് ജയിക്കാൻ പോകുന്നത് ഇലക്ഷന്?
ഇത് ഇലക്ഷൻ CPM ഇടത്.
CPM. കാര്യം എന്താണ്?
കാര്യം അടൂർ പ്രകാശനം ഇവിടെ ഒന്നും കാണാൻ കിട്ടിയിട്ടില്ല ഇതുവരെ.
അടൂർ പ്രകാശ് ഭരിച്ചിട്ട് ഇവിടെ പ്രത്യേകിച്ച് ഡെവലപ്മെന്റ്സ് ഒന്നുമില്ലേ?
ഇല്ലല്ലോ, ഒന്നുമില്ല, ഒന്നും ഇതും ഒരു ഇതുമില്ല, ആരും വരില്ല. ജനങ്ങൾക്കിടയിൽ ഒരു ഇതും ഉണ്ടായിട്ടില്ല.
BJP ഉയർന്നു വരുന്നല്ലോ, അവസാനം BJP ജയിക്കുമോ?
BJP എന്നുള്ള ജയിക്കാൻ പോകണില്ല, ഒരിക്കലും ജയിക്കാൻ പോകണില്ല.
ജയിച്ചാലോ?
ജയിക്കില്ല, ജയിക്കില്ല എന്നേ. കേരളത്തിലെ ജനങ്ങൾ ആർക്കും എന്തുവേണമെങ്കിലും പറയാമല്ലോ, എന്ത് കുഴപ്പത്ത്.
modi പറയുന്നത് 10-ൽ കൂടുതൽ സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞത്. അവർ 20-ൽ 20 നേടിയാലോ?
ആര്? BJP.
BJP രണ്ട് സീറ്റിൽ നിന്നാണ് ഇത്രയും നിൽക്കുന്ന ഓർക്കണം.
എവിടെ? കേരളത്തിലാ?
കേരളത്തിലല്ല, പുറത്ത്.
കേരളത്തിൽ ഒന്നുള്ളതിലും പോയില്ലേ? ഒന്നുള്ളതിലും പോയില്ലേ? പിന്നെ ഇവിടെ 20 ആർക്കും എനിക്കും വേണം, ഞാനിപ്പോൾ എടുക്കാമെന്ന് പറയാം.
ഉറപ്പായിട്ടും CPM തന്നെ ജയിക്കുന്നത്.
ഒരു ഉറപ്പാണ്, ഉറപ്പാണ്.
ഇവിടെ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ആരാണ് ജയിക്കാൻ പോകുന്നത്?
ആറ്റിങ്ങൽ മണ്ഡലം കോൺഗ്രസ് ജയിക്കും.
വ്യക്തമായ ഒരു ധാരണയിലാണോ പറയുന്നത്? വ്യക്തമായ ഭൂരിപക്ഷം കിട്ടുമോ?
ഓ, കിട്ടും
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഭൂരിപക്ഷം കിട്ടുമോ?
കിട്ടും.
അദ്ദേഹം ഇവിടെ ജനപ്രിയമായ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത് ചേട്ടാ?
പുള്ളി നല്ല കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ ആ
അതുകൊണ്ട് ഇപ്പോഴും കോൺഗ്രസ് ജയിക്കും.
ആ
അത് പുള്ളിക്കാരനെ അറിയപ്പെടുന്ന ഒരാളാണ്.
ആ ഇടതുപക്ഷത്തിന്റെ സ്വാധീനമൊന്നുമില്ല ഇവിടെ.
അതിൻ്റെ പേരിൽ ഉണ്ട്, അതുകൊണ്ട് അതുകൊണ്ട് പറയാൻ ഒക്കില്ല.
ആ
ഇപ്പോഴത്തെ ജനങ്ങൾ മാറിയും തിരിഞ്ഞും നിൽക്കുകയാണ്. യാത് ഭാഗത്ത് പോകുമെന്ന് വെച്ചാൽ അറിയാൻ ഒക്കില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ കോൺഗ്രസ് നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ച്, ഇപ്പോഴും ജയിക്കുമെന്ന് കേട്ട് കഴിഞ്ഞാൽ ജയിക്കും എന്നാണ് പറയുന്നത്.
എന്തൊക്കെ ഘടകങ്ങളാണ് ഇവിടെ ഇനി ചെയ്യാനുള്ളത് ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ?
പിന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഇനിയുണ്ട് ചെയ്യാൻ.
ആണല്ലേ?
ആ, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
അപ്പം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ പറയുന്ന സ്ഥാനാർത്ഥി അത് ചെയ്യുമോ? അത് ഉന്നയിക്കപ്പെടുമോ? ചോദ്യം പാർലമെന്റിൽ ചെയ്യുന്ന ഒരാളാണോ? അത്രയ്ക്ക് കരുത്തനായ സാരഥിയാണോ?
ശാരദയാണ്, ശാരദ ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരൻ ഡയറക്റ്റ് സംസാരിച്ചിട്ടുണ്ട്.
ആണല്ലേ? നിങ്ങളെ വന്ന് കാണാറുണ്ടോ?
അങ്ങനെ കണ്ടിട്ടില്ല, ഡയറക്റ്റ് മുമ്പ് കണ്ടിട്ടുണ്ട്, 5 കൊല്ലം മുമ്പ് കണ്ടിട്ടുണ്ട്, ഇപ്പോഴും കണ്ടില്ല.
ഇവിടെ കൂടുതൽ പ്രചരണത്തിന് വരുന്ന ആളാരൊക്കെയാണ്? വന്ന് കാണുകയും ജനങ്ങളെ അംഗീകരിക്കുകയും ജനങ്ങളെ സ്നേഹിക്കുകയും ചെയ്യുന്ന ആരാണ്?
ജനങ്ങളെ അംഗീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ആളാണ് ഈ അടൂർ പ്രകാശ് എന്ന് പറയുന്ന ആൾ.
ഓ റൈറ്റ്.
ആ, കണ്ടിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ ചേട്ടൻ? സംസാരിച്ചിട്ടുണ്ടോ?
സെക്കൻഡ് വന്നിട്ടുണ്ട്, കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്,
ചോദിച്ച കാര്യങ്ങളെല്ലാം അദ്ദേഹം ചെയ്തു തന്നിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ഇനിയും ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി ചെയ്യുകയും ചെയ്യും.
ആ ആ ആ
ആ, അങ്ങനെയുള്ള ആളാണ്. അപ്പം ഇവിടുത്തെ ജനങ്ങൾക്ക് അങ്ങ് അദ്ദേഹത്തിൻ്റെ കൂടെ താല്പര്യങ്ങളുണ്ട്, പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും.
ആ
അങ്ങനെ വരുമ്പോൾ കൂടുതൽ പിന്തുണ ഉണ്ടാവും. മനസ്സിലായില്ലേ സാറേ?
ആ
പുള്ളി ഓരോ കാര്യങ്ങൾ ഓരോരുത്തർ പറഞ്ഞാൽ അത് ചെയ്തു കൊടുക്കുന്ന ഒരു പാർട്ടിയാണ്, അങ്ങനെയുള്ള പാർട്ടിയാണ്.
ആ ആ.
അപ്പം കൂടുതൽ ജനപിന്തുണ അദ്ദേഹത്തിനുണ്ടാവും.
സാധാരണ രാഷ്ട്രീയ നേതാക്കന്മാരെ പറ്റിക്കത്തില്ല, അഭിനയമൊന്നുമില്ലാത്ത ഒരു നേതാവാണല്ലേ?
തന്നെയാണ് അഭിനയവും പറ്റിപ്പോ കള്ളമോ മറ്റു കപടവും ഇല്ലാത്ത ഒരു സാരഥിയാണ്.
ഫണ്ട് സുതാര്യമാണോ?
സുതാര്യമാണ്, കളങ്കമില്ലാത്ത ഫണ്ടാണ്.
റൈറ്റ് റൈറ്റ്.
അത് പിന്നെ ഉണ്ട്, എപ്പോഴും ഉണ്ട്,
ജനങ്ങളുടെ ഇടയിൽ അദ്ദേഹമുണ്ട്. ഇപ്പം ആ ചേട്ടൻ പറഞ്ഞ എല്ലാ മാസവും വന്ന ആൾക്കാരെ കാണുന്നുണ്ടെന്ന്, ശരിയാണോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട് കാണുന്നുണ്ട്, ശരിയാണ്. ഇപ്പം കള്ളം പറഞ്ഞിട്ട് നമുക്കൊന്നും നേടാനില്ല. ഇപ്പം റമദാൻ മാസമാണ്, നമ്മൾ മുസ്ലിങ്ങളാണ്, നമ്മൾ കള്ളം പറയേണ്ട ഒരു കാര്യമില്ല, മനസ്സിലായില്ലേ? കള്ളം പറഞ്ഞുകൊണ്ട് നമുക്കൊരു നേട്ടമല്ല. അതാണ് നമ്മൾ പഠിച്ചിട്ടിരിക്കണത്, അന്നും പഠിച്ചിരിക്കണം ഇന്നും പഠിപ്പിച്ചിരിക്കണത്. അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. അയാൾ മാന്യമായ ഒരു മനുഷ്യനാണ്. ഓരോ കാര്യങ്ങൾ ഓരോരുത്തർക്ക് കണ്ട് പറഞ്ഞ് ചെയ്തായിരിക്കും, പറഞ്ഞിട്ടുണ്ട്, അത് നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാർ വന്ന് എന്നിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റാണ് മറിച്ചാണ്, അത് നമ്മൾ പ്രതികരിച്ചിട്ട് ഒരു കാര്യമില്ല.
അതെ
നമ്മളെ കാര്യം വരെ നമ്മൾ സാധിച്ചു തരണം, അപ്പം നമുക്കത് അതിനെ പോരെ.
അതെ
അപ്പം മറ്റുള്ളവർ പറയണ നമ്മൾ അത് ചെവി കൊടുക്കേണ്ട ഒരു കാര്യമില്ല എന്നുള്ളതാണ് നമ്മളെ പോളിസി.
അതെ.
പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ദൈവത്തിൻ്റെ കയ്യിൽ. പക്ഷെ എന്നാലും അദ്ദേഹം ജയിക്കുന്നുള്ള ഒരു സംശയം വേണ്ട, തീർച്ചയായിട്ടും അയാൾ നല്ല പുരുഷത്തിൽ ജയിക്കും.
ഭരണവികാരം വളരെ താഴോട്ടാണ്.
അതാവട്ടാണ്.
അപ്പം ജനങ്ങളിപ്പം CPM ഇവിടെ എങ്ങനെയാണ് കാണുന്നത്? CPM എന്ന പാർട്ടി എങ്ങനെയാണ് കാണുന്നത്? സ്ഥാനാർത്ഥി എങ്ങനെയാണ് കാണുന്നത്?
ഇവിടെ CPM എന്ന പാർട്ടി ആൾക്കാരെ അങ്ങേ അറ്റം വെറുത്ത് കഴിഞ്ഞു. വെറുത്ത് കഴിഞ്ഞെന്ന് വെച്ചാൽ എല്ലാം പറ്റിപ്പല്ലേ. ഒരേ വാക്ക് പറഞ്ഞിട്ട് പറ്റെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയും. സാറേ അത് നിങ്ങൾ ചെയ്തു തരാം, ഏയ് ആര് പറഞ്ഞു അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റാണ് ചെന്ന് പറയണ വിരട്ടി കുട്ടികളെ. അവിടെ തന്നെ അപ്പം അങ്കമാലിലെ തൃശ്ശൂരെ കണ്ടില്ലേ, പാവപ്പെട്ടവർക്ക് പെൻഷൻ കൊടുത്ത് അവർക്ക് 5 നില ഫ്ലൈറ്റ് ഉണ്ട്, അവിടെ 50 ഏക്കറുണ്ട്, ഇവിടെ 50 ഏക്കറുണ്ട്, മറ്റുണ്ട് മറിച്ചുണ്ട് എന്ന് വെച്ചാൽ വിരട്ടിയുള്ള പരിപാടി. മനസ്സിലായില്ലേ?
ഇങ്ങനെ വിരട്ടിയാൽ നിങ്ങൾ വിരളോ അവിടെയുള്ള ആൾക്കാർ?
നമ്മൾ വരണൂല, അങ്ങനെ വരണം കൊള്ളാം, എങ്കിൽ പിന്നെ ലോകമില്ലല്ലോ. ഒരാൾ നമ്മളെ വന്ന് വിരട്ടി കഴിഞ്ഞാൽ നമ്മളങ്ങനെ വരണ്ട പോകണമെങ്കിൽ പിന്നെ നമ്മളെ പോയി ആത്മഹത്യ ചെയ്യണമല്ലോ അല്ലേ? അങ്ങനെ ചിന്തിക്കണം.
അത് വീരത്വമാണ്.
പിന്നെ അങ്ങനെയുള്ള ഇന്നുവരെ അങ്ങനെ ചെയ്തിട്ടുള്ളൂ.
ഫൈറ്റ് ചെയ്ത് നിൽക്കണം.
ഇനി പോരാളിയായിട്ട് നമ്മൾ ഇന്നും നിൽക്കുന്നുള്ളൂ, അന്നും ഇന്നും അങ്ങനെ തന്നെ
വിജയിച്ചില്ലേലും പോരാളിയാവണം. ഭരണവികാര വിരുദ്ധ വികാരമുണ്ടോ ഇവിടെ?
ഉണ്ട്. തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ വേലകളല്ലേ സാറേ ഈ 10 വർഷം കൊണ്ട് ഇവിടെ നടത്തി. എന്തെല്ലാം പോക്കൃത്തനങ്ങളെ കാണിക്കണത്, കാണിച്ചിട്ട് അത് ജനങ്ങൾ പറയുമ്പോൾ ഹോയ് അങ്ങനെയല്ല ഇങ്ങനെ മറ്റേ അവർ വിരട്ടികളാക്കും. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഗുണ്ടകളെ ഇറക്കി അവനെ അടിച്ച് റെഡിയാക്കുക, ഇതൊക്കെ ഇവിടുത്തെ പരിപാടികൾ. മനസ്സിലായില്ലേ?
ഇവിടെ നടക്കുമോ വിദ്യ? ഇവിടെ നടക്കുമോ?
ശബ്ദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നടക്കില്ല. എങ്കിലും നമ്മൾ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ.
ശബ്ദിച്ചു കഴിഞ്ഞാൽ
ഈ പറയുമ്പോഴിത് എല്ലാം പറയണമല്ലോ സാറേ. ഇങ്ങനെയാണ് അവർ ഭരണം നയിക്കണത്, ഒരു മുഖ്യമന്ത്രി ഇങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യണത് തന്നെ. അപ്പം സങ്കടം കൊണ്ട് പറഞ്ഞതാണ്. ജനങ്ങളിപ്പം പഠിച്ചു കഴിഞ്ഞ്, മനസ്സിലായില്ലേ? ജനങ്ങൾ സർവ്വജനങ്ങളും പഠിച്ചു കഴിഞ്ഞു സാറേ. ഇപ്പോഴേ നോക്കണ്ടെന്ന് പറഞ്ഞാൽ വട്ടപൂജ്യം തന്നെ. എവിടെ ചെന്നാലും അന്തം കുന്തും അന്തം കുന്തും, വ്യക്തമായിട്ടൊരു സംസാരമില്ല.
ഒരു കാര്യം നമുക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ അത് ഇഷ്ടമല്ലെന്ന് തന്നെ പറയാനുള്ള ആർജവം താങ്കൾക്കുണ്ടോ? ഇവിടെയുള്ള ആൾക്കാർക്കുണ്ടോ?
ഉണ്ട്, തീർച്ച 100% ഉണ്ട്, 100% ഉണ്ട്. നമ്മളെപ്പോഴും പറയും. ആ അതിനൊന്നും നമ്മൾ ബാക്കിലോട്ടല്ല.
അങ്ങനെ പൊതുവികാരം UDFിനൊപ്പമാണ്.
അതാ സാറേ അങ്ങനെയാണെന്ന് ഇവിടെ ഇപ്പം ഞാൻ പറഞ്ഞെങ്കിലും സാർ ഇവിടെ ഉള്ള എന്നെ വിട്ട് ഒരു 10 വട്ടം പോയി ചോദിച്ചു നോക്കും, അപ്പോൾ സാറിന് മനസ്സിലാക്കാൻ പറ്റും.
ഓക്കെ, ഇവിടെ ആരെ വിൻ ചെയ്യും?
അടൂർ പ്രകാശ് വിൻ ചെയ്യാൻ സാർ.
അടൂർ പ്രകാശ് എന്തൊക്കെ ഘടകങ്ങളാണ് അത് ജയിക്കാനുള്ള? ചേർത്ത് പിടിച്ചു, ചേർത്ത് പിടിക്കുക.
അടൂർ പ്രകാശ് ജയിക്കാൻ സാധ്യതയുണ്ട്.
ആണല്ലേ?
ആ,
BJPയുടെ വളർച്ച ഇവിടെ എങ്ങനെയാണ്? പൊതുവായിട്ട് BJPയുടെ വോട്ടിംഗ് കൂടുമെന്നാണ് എല്ലാവരും പറയുന്നത്. BJP ഇവിടെ സ്ട്രെങ്ത് ആയിട്ട് വരുമോ?
സാധ്യതയുണ്ട്.
ആണല്ലേ? എന്തൊക്കെ ഘടകങ്ങളാണ്?
അങ്ങനെ പ്രത്യേകിച്ച് എല്ലാം modi യുടെ ഒറ്റ ഇത്.
ഇവിടെ ആര് ജയിക്കുന്നുള്ളൂ? വിൻ പ്രഡിക്ഷൻ ആരാണ് ജയിക്കുന്നത്?
കൂടുതലും കോൺഗ്രസ്സുകാർ, കോൺഗ്രസ്സുകാരെ ജയിക്കുള്ളൂ. പിന്നെ
കഴിഞ്ഞ പ്രാവശ്യം വിൻ ചെയ്തതിനേക്കാളും മാർജിൻ കിട്ടുമോ?
പിന്നെ ഭയങ്കര ഭൂരിപക്ഷത്തോടെ കോൺഗ്രസ് ജയിക്കും.
ആണല്ലേ?
പിന്നെ
എന്തൊക്കെ അടിസ്ഥാന ഘടകങ്ങളാണ് അദ്ദേഹം ഇവിടെ ചെയ്തിട്ടുള്ളത്?
എന്താ
എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം ഇവിടെ ചെയ്തിട്ടുള്ളത്?
അങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ ഇപ്പം 5 വർഷം കൊണ്ട് ഇപ്പം വേറെ ഭരണമല്ലേ. അപ്പം അവർ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. ആ, ഇപ്പോഴും ഭരിക്കുന്ന ആൾക്കാരൊന്നും ചെയ്തിട്ടില്ല എവിടെയെങ്ങും.
ആരും ചെയ്തിട്ടില്ല. അടൂർ പ്രകാശ് സാർ ഇവിടെ ജനങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നോ?
അത് ഇല്ലായിരുന്നു, ഇപ്പോൾ വന്നു. പക്ഷേ നല്ലൊരു സ്ഥാനാർത്ഥിയാണെന്ന് തോന്നുന്നു.
BJPയുടെ പ്രവർത്തനം ഇവിടെ എങ്ങനെയുണ്ട്?
BJPയുടെ ഇവിടെ അങ്ങനെ ഇല്ല.